ഓം SreePadmanabham Namami.
ഇല്ല മഹർഷേ, അങ്ങയുടെ ജീവൻ അങ്ങയുടെ തന്നെ രക്ഷയിലാണ്. പക്ഷേ അങ്ങയുടെ തപോബലത്തിനും അത് നൽകുന്ന ഔന്നത്യത്തിനും നിരക്കാത്ത പ്രവൃത്തികൾ അങ്ങയുടെ പക്ഷത്തു നിന്നുമുണ്ടായപ്പോൾ അതിന് ഭഗവാൻ നൽകിയൊരു താക്കീതായിരുന്നു ഈ ചക്രായുധം. അതിന്റെ സന്ദേശം അങ്ങ് ശരിയായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ആ സ്ഥിതിക്ക് ഇനി നമുക്ക് പോയി അന്ന് തീരുമാനിച്ച സഹഭോജനം നടത്തരുതോ മഹർഷേ?
തീർച്ചയായും മഹാരാജൻ.
വന്നാലും വന്നാലും.
അങ്ങനെ ദുർവാസാവ് മഹർഷിക്ക് പോലും യഥാർത്ഥ ഭക്തന് മുന്നിൽ തോൽക്കേണ്ടി വന്നു.
ആ ദുർവാസാവ് മഹർഷി ദുഷ്ടനാണോ റാണിയമ്മേ? അല്ല റാണിയമ്മേ, ഈ മഹർഷിമാരെങ്ങനെയാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? അവർ നല്ല ആളുകളല്ലേ?
കുഞ്ഞിന്റെ സംശയം ന്യായമാണ്. ജ്യോത്സ്യർ തന്നെ ഇതിനൊരു മറുപടി പറയൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ, അടിയൻ കൊച്ചുതമ്പുരാട്ടിയുടെ സംശയത്തിന് മറുപടി പറയാം. ദേവപ്രകൃതത്തിന്റെ പ്രതിഫലനം തന്നെയാണ് മനുഷ്യപ്രകൃതവും. മനുഷ്യരിലുള്ളതുപോലെ തന്നെ നന്മ തിന്മകൾ ദേവന്മാരിലും ദേവാംശ സംഭൂതരായ മഹർഷിമാരിലുമുണ്ടാവും. ദുർവാസാവ് അത്തരത്തിൽ നന്മയെന്ന് കരുതാനാവാത്ത സ്വഭാവവിശേഷങ്ങളുള്ള ഒരു മഹർഷിയാണ്. അത് അദ്ദേഹത്തിന്റെ ജന്മവുമായി തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നു.
ദുർവാസാവിന്റെ ജന്മവും അദ്ദേഹത്തിന്റെ സ്വഭാവവുമായി ബന്ധമുണ്ടെന്നോ? അതെന്തു ബന്ധമാണ്? എങ്ങനെയാണ് ദുർവാസാവിന്റെ ജനനം?
ദുർവാസാവിന്റെ ജനനത്തെക്കുറിച്ച് ഒന്നിലേറെ കഥകളുണ്ട്. എങ്കിലും അതിലേറെ പ്രധാനപ്പെട്ടതും പ്രചാരമുള്ളതും ദുർവാസാവ് ശിവന്റെ കോപത്തിൽ നിന്നും ജനിച്ചു എന്നുള്ള കഥയാണ്.
കോപത്തിൽ നിന്ന് ജനനമോ? അതെങ്ങനെ?
പറയാം റാണി തിരുമനസേ. ഒരിക്കൽ ബ്രഹ്മാവും ശിവനും തമ്മിൽ കലഹമുണ്ടായി. ആ കലഹവേളയിൽ കോപാക്രാന്തനായ ശിവന്റെ കോപം കണ്ട് പാർവതി കോപം വെടിയാൻ അപേക്ഷിച്ചു. ആ സന്ദർഭത്തിൽ തനിക്കുണ്ടായ കോപം സമാഹരിച്ച് പരമശിവൻ അത്രിമഹർഷിയുടെ ഭാര്യയായ അനസൂയയുടെ ഗർഭത്തിൽ നിക്ഷേപിച്ചു. ആ കോപം ശിശുവായി പിറന്നതാണത്രേ ദുർവാസാവ്.
കോപം ശിശുവായി പിറക്കുകയോ?
അതെ,
എന്തായാലും ജ്യോത്സ്യർ കഥ പറഞ്ഞു തുടങ്ങി. ദുഷ്ടനായ ദുർവാസാവിന്റെ കഥ കേട്ട് കുട്ടികൾക്ക് മനസ്സുമടുത്തും പോയി. അതിൽ നിന്നൊരാശ്വാസം വേണം. അതിന് ജ്യോത്സ്യർ മറ്റൊരു കഥ പറയൂ, കുറച്ചുകൂടി സന്തോഷപ്രദമായ ഒരു കഥ.
പറയാം. ഏകാദശിയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കഥ കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതെയോ?
പണ്ട് വിദിശ എന്ന രാജ്യത്ത് രുക്മാംഗദൻ എന്നൊരു രാജാവുണ്ടായിരുന്നു.
ആ ഭാഗത്ത് ചെടികളെല്ലാം നനച്ചില്ലേ?
നനച്ചു യജമാനനെ.
നല്ലോണം നനയട്ടെ.
ആ,
രുക്മാംഗദ മഹാരാജാവ് വിജയിച്ചാലും ഉദ്യാനത്തിലെ ചെടികൾ പോലും അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയുന്നു പ്രഭു.
രുക്മാംഗദ മഹാരാജാവ് വിജയിച്ചാലും.
ഭംഗിവാക്കുകൾ അധികം വേണ്ട. വസന്തൻ സ്വന്തം കർത്തവ്യങ്ങൾ നിർവഹിക്കൂ.
അടിയന്റെ കർത്തവ്യങ്ങളിൽ ഒരു വീഴ്ചയുമില്ല മഹാരാജൻ. പുഷ്ടിയോടെ വളരുന്ന ഈ ചെടികൾ തന്നെയാണ് അതിനുള്ള സാക്ഷ്യപത്രങ്ങൾ.
ഈ ചെടിക്ക് വിളർച്ചയുണ്ട്. കണ്ടില്ലേ അതിൻ്റെ പൂക്കൾ കുരുടായിട്ടിരിക്കുന്നത്? അതിൻ്റെ നിലവിളക്കി വളവിടണം.
ചെയ്തിരുന്നു മഹാരാജൻ, വീണ്ടും ഒരിക്കൽ കൂടി അത് ചെയ്തുകൊള്ളാം.
ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ പോരാ, ചെയ്യണം.
അടിയൻ.
നമ്മുടെ സ്വർഗീയ ദാരുവിൽ മുട്ടുകൾ വന്നിരിക്കുന്നല്ലോ.
അതേ മഹാരാജൻ, അടിയൻ അതങ്ങോട്ട് പറയാൻ തുടങ്ങിയായിരുന്നു. അടിയൻ എപ്പോഴും ഇതിനെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് മഹാരാജൻ.
ഈ ചെടി നട്ടനാൾ മുതൽ നിന്നോടത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ? ദേവന്മാരും അപ്സരസുകൾ പോലും മോഹിക്കുന്ന വിശിഷ്ട പുഷ്പങ്ങളാണ് ഇതിൽ വിടരാൻ പോകുന്നത്.
അടിയൻ
ഈ പൂന്തോട്ടത്തിലെ മറ്റ് ചെടികളുടെ കാര്യത്തിൽ അല്പ അശ്രദ്ധ പറ്റിയാലും ഇതിൻ്റെ കാര്യത്തിൽ അതുണ്ടാകരുത്. മനസ്സിലായോ?
മനസ്സിലാകുന്നു മഹാരാജൻ. കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് അടിയൻ ഇതിനെ കാത്തുപോരുന്നത്.
അങ്ങനെ തന്നെ വേണം. ഈ ചെടിയുടെ ഒരു ഇലയ്ക്ക് വാട്ടം ഉണ്ടായാൽ നാം നിന്റെ തല കൊയ്യും.
അടിയന്റെ തലയേക്കാൾ പ്രിയപ്പെട്ടതാണോ മഹാരാജൻ ഈ ചെടി?
പ്രിയപ്പെട്ടത് മാത്രമല്ല, വിലപ്പെട്ടതുകൂടിയാണ്. മനസ്സിലായോ?
കൽപ്പന പോലെ മഹാരാജൻ.
ഈ മൊട്ടുകളെ പുഴുക്കളോ വണ്ടുകളോ കീടങ്ങളോ ആക്രമിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊള്ളണം.
ഒരു കീടങ്ങളും ആക്രമിക്കാതെ നോക്കിക്കൊള്ളാം മഹാരാജൻ.
ഇതിലൊരു മൊട്ട് വിടരാതെ പോയാൽ നിന്റെ കയ്യിലെ ഒരു വിരൽ ഞാൻ മുറിച്ചെടുക്കും.
അടിയൻ
അപ്പൊ യജമാനെ, ഇതിന്റെ 10 മൊട്ടുകൾ വിരിയാതെ പോയാൽ പിന്നെ യജമാനെ വിരലുകളൊന്നും കാണില്ലല്ലോ.
പോ പോ പോ, കരുനാക്ക് വിളിച്ച് വല്ലതും പറയാതെ കൺമുമ്പിൽ നിന്ന് പോ. ഈശ്വര, കൊഴിഞ്ഞു പോവല്ലേ.
പ്രഭു, ഞാൻ ചിന്തിക്കുകയായിരുന്നു.
ഭവതിയുടെ മനസ്സിൽ എന്താണ് പറയാം?
മഹാരാജൻ, പ്രഭാതകൃത്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അങ്ങ് നേരെ ഉദ്യാനത്തിലേക്കിറങ്ങും. മകനൊരാളുള്ളത് നേരെ പൂജാമുറിയിലേക്കും. ഈയുള്ളവൾ ഇതിലേത് മാർഗത്തിലേക്ക് തിരിയും എന്നുള്ള ആശങ്കയിലാണ്.
ന്യായശാസ്ത്രങ്ങൾ പറയുന്നത് ഭർത്താവിന്റെ വഴി കല്ലും മുള്ളും നിറഞ്ഞതാണെങ്കിൽ പോലും പത്നിമാർ ആ വഴി പിന്തുടരണമെന്നാണ്. പക്ഷേ ഇവിടെ നാം ഭവതിയെ നമ്മുടെ വഴിയിലേക്ക് ക്ഷണിക്കില്ല. ഭവതി തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ മകന്റെ ധർമാംഗദന്റെ വഴിയാണ്, ഭക്തിയുടെ വഴി.
അങ്ങുകൂടി അത് ഉപദേശിക്കുമ്പോ ഈയുള്ളവൾക്ക് പിന്നെ ശങ്കയ്ക്കിടവില്ല പ്രഭു. ധർമാംഗദന്റെ വിഷ്ണുഭക്തിയുടെ മാർഗം തന്നെ ഞാൻ സ്വീകരിക്കും. എങ്കിലും അങ്ങ് ഉദ്യാനത്തെക്കുറിച്ചും അവിടുത്തെ പൂക്കളെക്കുറിച്ചും ഒക്കെ പറയുന്നത് ഈയുള്ളവൾ കൗതുകത്തോടെ കേൾക്കും.
എങ്കിൽ കേട്ടുകൊള്ളൂ, നാം പുതുതായി നട്ടു പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗീയദാരുവിൽ മൊട്ടുകൾ വന്നിരിക്കുന്നു. ഏതാനും ദിവസത്തിനുള്ളിൽ ആ മൊട്ടുകൾ വിടരും.
ദേവന്മാരും അപ്സരസുകളും പോലും മോഹിക്കുന്ന പൂക്കളെന്ന് അങ്ങു പറയാറുള്ള ആ ചെടിയല്ലേ?
അതെ, അത് തന്നെ. അത് പൂത്തു കഴിയുമ്പോൾ ഈ വിദിശാനഗരം മുഴുവൻ അതിൻ്റെ സുഗന്ധം വ്യാപിക്കും. മുകളിൽ വായുമണ്ഡലവും കടന്ന് അതിൻ്റെ സുഗന്ധം വ്യാപിക്കും.
ആ, വിടരട്ടെ.
പ്രണാമം മാതാവേ, പ്രണാമം പിതാവേ.
പ്രണാമം ധർമാംഗദ. മകനെ, നിന്റെ പ്രഭാത പൂജകൾ അവസാനിച്ചുവോ?
കഴിഞ്ഞു പിതാവേ. ഇന്നും ധ്യാനത്തിനിടയ്ക്ക് എനിക്കൊരു സംശയമുണ്ടായി.
എന്താണത്? പറയൂ.
നമ്മൾ ഭഗവാനെ നാരായണൻ എന്ന് പറയാറുണ്ടല്ലോ.
അതെ, ഭഗവാന് 1000 നാമങ്ങളുണ്ട്.
വിഷ്ണു സഹസ്രനാമം എന്ന് നീ കേട്ടിട്ടില്ലേ? അതിലൊന്നാണ് നാരായണനാമം. അതിലെന്താണ് സംശയം?
വർഷങ്ങളായി വിഷ്ണു നാരായണ കൃഷ്ണ എന്നൊക്കെ ഞാൻ ജപിക്കുന്നു. പക്ഷേ ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കാനായിട്ടില്ല. നാരായണ ശബ്ദത്തിന്റെ അർത്ഥം എനിക്ക് പറഞ്ഞു തരാമോ?
തീർച്ചയായും ധർമാംഗദ, നീ അതറിയുന്നില്ലെങ്കിൽ അതിൻ്റെ കുറവ് എനിക്കാണ്. നാരായണ ശബ്ദം പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. നാരം എന്ന വാക്കിനെ ജലം എന്നർത്ഥം കൽപ്പിച്ച് ജലം ആശ്രയമായിട്ടുള്ളവനെന്ന് നാരായണപദത്തെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്.
ആ,
ഭഗവാന്റെ അവതാരങ്ങളുമായി ബന്ധപ്പെടുത്തി ഒരർത്ഥം പറയാറില്ലേ?
ഉണ്ട്. അവതാരങ്ങളിലൂടെ നരത്തെ അഥവാ മനുഷ്യ ശരീരത്തെ പ്രാപിച്ചവൻ എന്ന അർത്ഥത്തിലും നാരായണ ശബ്ദം വ്യാഖ്യാനിച്ചു കാണുന്നു. ഇങ്ങനെയൊക്കെ ഭഗവാനെ നിർവചിക്കുന്നത് അല്പബുദ്ധികളായ അവിടുത്തെ ഭക്തന്മാരുടെ ഭാവനാവിലാസങ്ങളാണ്. ആ നിർവചനങ്ങൾക്കൊക്കെ എത്രയോ മുകളിലാണ് ഭഗവാന്റെ സ്ഥാനം.
ഭഗവാനെ നാരായണ.
നാരായണായ നമ.
വരൂ.
ആ.
അംബാലിക മുത്തശ്ശി ഈ കൊയ്ത്തരിവാളമൊക്കെ പിടിച്ച് എങ്ങോട്ടാ?
കൊയ്ത്തരിവാളും പിടിച്ചു പോകുന്നത് എങ്ങോട്ടാന്ന് അറിഞ്ഞൂടെ? മണ്ട മരമണ്ട. കൊയ്ത്തരിവാളും പിടിച്ചു പോകുന്നത് കൊയ്യാൻ, അല്ലാതെ സദ്യ ഉണ്ണാനല്ല. മനസ്സിലായോ?
എന്റെ മുത്തശ്ശി 10-90 വയസ്സായില്ലേ, ഇനിയെങ്കിലും വീട്ടിലൊക്കെ ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കാമേലേ?
ഞാൻ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നാൽ ഞാൻ കൊയ്യുന്ന പാടം നീ കൊയ്യോ? എനിക്കുള്ള കൊറ്റ് നീ തരുമോ?
മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളുമൊക്കെയായി 10-50 പേരില്ലേ കുടുംബത്തില്, അവര് തരില്ലേ?
പണിയെടുക്കാതെ തിന്നാനേ വേറെ ആളെ നോക്ക്. ഈ അംബാലിക 120 വയസ്സ് വരെ ജീവിക്കും.
ആ,
അത് കഴിഞ്ഞുള്ള വൈകുണ്ഠ യാത്രയുടെ തലേ ദിവസം വരെ പാടത്ത് പണിയെടുക്കുകയും ചെയ്യും.
ഓ
മനസ്സിലായ തോന്നിയാസി ചെറുക്ക.
ഹോ, 90 ഒരു വാട്ടവും ഇല്ല മുത്തശ്ശിക്ക്. ഇക്കണക്കിനാണെങ്കിൽ 120ഉം 130ഉം 140ഉം ഒക്കെ കിടക്കും.
മുത്തശ്ശി ഇന്ന് കുറച്ച് വൈകില്ലേ?
ഓ മക്കളെ, വൈകിപ്പോയി. നീ ഏതാ?
ഞാൻ കിഴക്കമ്പലത്തെയാ.
കിഴക്കമ്പലത്തെ കൃഷ്ണശർമ്മയുടെ?
അയ്യോ, അതെൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനാ, മുതുമുത്തച്ഛൻ.
ഓ
ഞാൻ ജനിക്കും മുമ്പ് അദ്ദേഹം മരിച്ചു.
ഉവ്വോ, ഞങ്ങളൊരു പ്രായക്കാരായിരുന്നു. ആളന്ന് തന്നെ വിദിശ വിട്ടു പോയിരുന്നല്ലോ, പിന്നെ കണ്ടിട്ടില്ല.
അത്രയും പ്രായമുണ്ടെന്ന് പറയില്ല. മുത്തശ്ശിക്കിപ്പോഴും നല്ല ചെറുപ്പം.
കൊച്ചനാണെങ്കിൽ നല്ല വാക്സാമർത്ഥ്യം. ഇങ്ങനെ ചെറുപ്പായിരിക്കാൻ ഒരു മന്ത്രമുണ്ട്, വലിയൊരു സൂത്രമുണ്ട്.
ആ സൂത്രം ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ മുത്തശ്ശി.
എന്തിന്? നിങ്ങളൊക്കെ കുട്ടികളല്ലേ?
അല്ല, ഈ ചെറുപ്പം കഴിയുമ്പോ ആ സൂത്രം ഉപയോഗിക്കാം.
ആ, ചെറുപ്പം കഴിയട്ടെ, അപ്പ പറഞ്ഞു തരാം.
ആ സമയത്ത് മുത്തശ്ശി ഉണ്ടാവോ പറഞ്ഞു തരാൻ?
പതുക്കെ പറഞ്ഞാ മതി ചെറുക്ക, കേക്കടാ. നിന്റെ ചെറുപ്പമൊക്കെ തീർന്ന് വയസ്സാവുമ്പോ നീ വാ, അപ്പ സൂത്രം പറഞ്ഞുതരാം. മണ്ട.
അല്ല പ്രഭു, നമ്മുടെ ധർമാംഗദന് വയസ്സ് 8 തികയല്ലേ? ഗുരുകുലത്തിൽ അയക്കേണ്ട പ്രായം അതിക്രമിച്ചില്ലേ?
ദേവി, ഭവതി കരുതും പോലെ ഒരു സാധാരണ ബാലനല്ല ധർമാംഗദൻ. ഈ 8 വയസ്സുകൊണ്ട് അവൻ ആർജിച്ച അറിവ് വലുതാണ്. ഒരു ഗുരുമുഖത്തുമൊന്നുമല്ല അവൻ ഈ അറിവ് സ്വായത്തമാക്കിയത്. ഏതോ ദൈവിക ശക്തികൾ ധർമാംഗദന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കറയറ്റ ഈ വിഷ്ണുഭക്തി കാരണം അവൻ അധികം വൈകാതെ ഭഗവാനുമായി നേരിട്ട് സംവദിക്കുമെന്ന് പോലും നമുക്ക് തോന്നുന്നു.
ഭഗവാനെ, അതൊക്കെ എന്റെ മകന്റെ സൗഭാഗ്യം.
അതവന്റെ മാത്രം സൗഭാഗ്യമല്ല, നമ്മുടെ എല്ലാവരുടെയും സൗഭാഗ്യമാണ്. എവിടെ ധർമാംഗദൻ?
അവന്റെ സന്ധ്യാവന്ദനവും തേവാരവും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ മിടുക്ക് കാട്ടുന്നുവെന്ന് വെച്ച് നമ്മൾ അവനെ ഗുരുമുഖത്തേക്ക് അയക്കാതിരിക്കുന്നത് ഉചിതമാണോ? നാളെ അവൻ ഈ വിദിശയുടെ രാജാവാകേണ്ടവനല്ലേ?
ധൃതി വേണ്ട, നമുക്കാലോചിക്കാം. എന്താ എന്താ ഒരു അസാധാരണ സുഗന്ധം?
ആ അതെ, എനിക്കും ആ സുഗന്ധം അനുഭവേദ്യമാകുന്നുണ്ട്.
മാതാവേ, എന്താണ് ഈ സുഗന്ധം? ഇങ്ങനൊരു സുഗന്ധം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലല്ലോ.
ശരിയാണ്, എനിക്കും ആ സുഗന്ധം കിട്ടുന്നു. എവിടെ നിന്നാണ് ഈ സുഗന്ധം വരുന്നത്?
വരൂ, നോക്കാം.
ആ, വരൂ.
നോക്കൂ, നമ്മുടെ സ്വർഗീയദാരുവിൽ പൂക്കൾ വിടർന്നിരിക്കുന്നു. അതിന്റെ സുഗന്ധമാണ് നമുക്കിപ്പോൾ കിട്ടിയത്.
ഹോ, എന്ത് വിശിഷ്ടമായ സുഗന്ധം! ദേവന്മാരും അപ്സരസുകളും പോലും ഈ പൂക്കളാൽ ആകർഷിക്കപ്പെടും എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ആ, എത്ര ഹൃദ്യമായ സുഗന്ധം.
വരൂ മാതാവേ, നമുക്ക് ഇപ്പോൾ തന്നെ പോയി ആ പൂക്കൾ കാണാം.
വരൂ.
എത്ര മനോഹരമായ കാഴ്ച, എത്ര സുന്ദരമായ പുഷ്പങ്ങൾ.
അതെ അതെ പിതാവേ, ഞാനൊരു പൂ ഇറുത്തോട്ടെ?
വേണ്ട മകനെ, ആദ്യമായി പൂത്ത പൂക്കളല്ലേ, ഒരു രാത്രിയെങ്കിലും അത് ആ ചെടിയിൽ തന്നെ നിന്നുകൊള്ളട്ടെ. നാളെ പ്രഭാതത്തിലും നമുക്കിത് കാണാം. മാത്രമല്ല, നമ്മുടെ പൗരജനങ്ങൾക്കും ഇത് കാണാൻ കൗതുകമുണ്ടാവും. വർഷങ്ങളായി നമ്മളെപ്പോലെ അവരും കാത്തിരിക്കുകയല്ലേ ഈ ചെടി പൂവിട്ട് കാണാൻ.
എങ്കിലീ പൂക്കൾ ഈ ചെടി തന്നെ നിന്നോട്ടെ, എനിക്ക് പ്രയാസമില്ല.
നല്ല കുട്ടി, വേണമെങ്കിൽ തൊട്ടു നോക്കിക്കോളൂ, പറിക്കാതിരുന്നാൽ മതി.
വേണ്ട പിതാവേ, കാഴ്ചയെക്കാളും സ്പർശനത്തെക്കാളും വലുതല്ലേ ഈ സുഗന്ധം. അത് ആവോളം ആസ്വദിക്കാനാകുന്നുണ്ടല്ലോ, അത് മതി.
എങ്കിൽ നമുക്ക് കൊട്ടാരത്തിലേക്ക് പോവാം. ഈ സുഗന്ധം കൊട്ടാരത്തിലിരുന്ന് നമുക്ക് ആസ്വദിക്കാം.
അതെ, പോകാം. നമുക്ക് രാവിലെ തന്നെ വരാം. പോകാം.
പിതാവേ, ചെടിയിൽ പൂവൊന്നും കാണുന്നില്ലല്ലോ.
പൂ കാണുന്നില്ലെന്നോ?
അനാദിയായ ചൈതന്യമാണ് ഭഗവാന്റേത്. അതിന് പേര് കൊടുക്കുന്നതും രൂപം നിശ്ചയിക്കുന്നതും കേവലനായ മനുഷ്യന്റെ അല്പബുദ്ധിയുടെ പ്രകടനം മാത്രമാണ്. അനിർവചനീയമായ ഒന്നിനെ നിർവചിക്കാനുള്ള വിഫല ശ്രമമാണത്.